ഫ്രണ്ട്സ്, എല്ലാവർക്കും കസിൻസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ഗൈസ് തറവാട്ടിലാണ്. അപ്പം നമുക്ക് തറവാട്ടിലത്തെ അപ്പം നമുക്ക് ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകണം ഗൈസ്.
ഗൈസ്, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ചെരുപ്പ് കാണാനില്ല. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, അതിൻ്റെ ആ സൈഡിൽ വെച്ചേക്കാണ്. കണ്ടോ, സിസ്റ്ററിൻ്റെ ചെരുപ്പൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ ആകാംക്ഷയോടെയാണ് ഗൈസ് നോക്കുന്നത് കേട്ടോ.
യെസ്, അങ്ങനെ നമ്മൾ പോകും. കുഞ്ഞിപ്പാപ്പ. Guys, welcome back to my our channel Cousins vlog. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചെറിയ ആപ്പാൻ്റെ ആപ്പ നമുക്ക് ഒരു സമ്മാനം തരാൻ വിചാരിച്ചു. പക്ഷെ എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇതാണ് ഞങ്ങൾ ആഫിക്കുട്ടൻ കേട്ടോ. ഞങ്ങൾ ഡ്രസ് കോഡാണ്, ഞാനും ആഫി അയിമയൊക്കെ.
ശ്യാമ എവിടെ?
ശ്യാമന ഓറഞ്ച് അല്ലേ?
ഓറഞ്ചോ?
അല്ല, പിങ്ക് ഉണ്ടായിരിക്കും ചാളെ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് എന്തായിരിക്കും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
ശ്യാമനെ.
പിച്ചക്കാർ വിളിച്ചാൽ ഗൈസ്, എന്താണെന്നൊരു ഐഡിയ ഇല്ല. നമ്മൾ പോവാണത്രേ. പെട്ടെന്ന് നമുക്ക് സമ്മാനം തരാൻ പറയാം.
നമുക്ക് എന്താ സാധനം കിട്ടുന്ന ഐഡിയ തരുന്നോ?
ഐഡിയ ഇല്ല.
എന്താ സാധനം കിട്ടണമെന്ന് ഐഡിയ ഇല്ല.
തീരെ. ഇതാണ് എന്റെ വല്യാപ്പാന്റെ കുട്ടി. ഇതും പിന്നെ ഒരു കൊരങ്ങനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ സാധനം തരുന്നത് നമുക്കൊന്നും പോലും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ സാധനം തന്നിട്ട് കാണാം മക്കളെ. അതുകൊണ്ട് കണ്ടോ, ഒരുപാട് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പാത്രങ്ങളും പിന്നെ ഇതാ, ഈ രണ്ട് പോക്കറ്റ് പേനൊക്കെ guys കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്രയുള്ള വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും. ബൈ പറഞ്ഞാ.
അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും eid mubrak ഒന്നും കൂടി.